ഓണമായിട്ട് പലയിടത്തും പല വില. അതെ, വാഴയില ഉൾപ്പെടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എനിക്ക് ഇവിടുന്ന് കിട്ടി. വീഡിയോ കമന്റ് ഷെയർ ചെയ്തുകൊണ്ട് അതെ മൂന്ന് പേർക്ക് അയൺ ബോക്സ് ആണ് സമ്മാനം. ഓണത്തിന് സദ്യ ഉണ്ണാൻ വാഴയിൽ പോലും വെട്ടണ്ട. നമ്മുടെ തൊടുപുഴ ബിസ്മിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ദേ അഞ്ച് വാഴയിലൊക്കെ വെറും ഇരുപത്തിയൊമ്പത് രൂപയ്ക്ക്. ഉപ്പേരി വട്ടത്തിൽ നാലായിട്ട് കീറി ശർക്കര വരട്ടി എല്ലാം കൂടെ കോംബോ ഓഫറിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. കോംബോ വേണ്ടാത്തവർക്ക് പകുതി വിലയ്ക്ക് ഉപ്പേരി ശർക്കര വരട്ടി. പട്ടപ്പട്ടാ പൊട്ടിയിട്ട് പപ്പടത്തിനൊക്കെ പകുതി വിലയാ. ഓണമായിട്ട് പായസം കുടിക്കേണ്ടത് പായസം മിക്സ് ഈസ്റ്റേൺ ആണെങ്കിൽ ബൈ വൺ ഗെറ്റ് വണ്ണും kitchen size buy two get വണ്ണും ഡബിൾ ഹോഴ്സ് ആണെങ്കിൽ ബൈ ത്രീ ഗെറ്റ് വണ്ണും ആണ്. ഇനി മിക്സ് വേണ്ടെങ്കിൽ ഇത് സേമിയ പകുതി വിലയ്ക്കാണ്. ഇനി പായസം വേണ്ടാത്തവർക്ക് നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് പാലട പായസത്തിന്റെ ഐസ്ക്രീം ഉണ്ട്. സദ്യക്കൊക്കെ തൊട്ട് നോക്കാൻ പറ്റിയ കിടുക്കൻ അച്ചാറുകൾ വിഭവേടൻ ടേസ്റ്റി നിബിൾസിനെ ബൈ വൺ ഗെറ്റ് വണ്ണിലാണെങ്കിൽ കിച്ചൺ ട്രഷേഴ്സ് രണ്ടിനൊന്ന് ഫ്രീയാ. ഓണമായിട്ട് ഉപ്പേരി വറക്കണ്ട വെളിച്ചെണ്ണയ്ക്ക് എന്നാ വില? മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയുള്ളൂ നമ്മുടെ ബിസ്മിയിൽ. ബ്രാൻഡഡ് സാമ്പാർ പൊടിയൊക്കെ ഒന്നിനൊന്ന് ഫ്രീയാ. മയിൽ വടിയേരിയൊക്കെ പത്ത് കിലോ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആണെങ്കിൽ നിർമ്മല നിങ്ങൾ മേടിക്കുന്നെങ്കിൽ ഒരു കിലോ പഞ്ചസാര ഫ്രീയാ. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയുടെ ഒരു കിലോ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക്, അതായത് പകുതി വിലയിലും താഴെ. ഈ കാണുന്ന ബ്രാൻഡഡ് വാഷിംഗ് ലിക്വിഡ് എല്ലാം തന്നെ പകുതി വിലയ്ക്കാണ്. അതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഇതേ ഓഫർ റൺ ചെയ്യുന്നുണ്ട്. ഈ ഓണത്തിന് വേഗം പോയാൽ കൈ നിറയെ സാധനം വാങ്ങാം, അതും കുറഞ്ഞ വിലയിൽ നമ്മുടെ തൊടുപുഴ ബിസ്മിയിൽ.